പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഭാഗ്യശ്രീയെ തട്ടിക്കൊണ്ടുപോയത് മറ്റാരുമല്ല, വരുണാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ബലരാമനും അതുപോലെ തന്നെ കൃഷും. ഇതേ തുടർന്ന് ബലരാമൻ തേടിയെത്തുകയാണ് കൃഷിനെ. കൃഷ് ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്നു. ബലരാമൻ റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്, ഭാഗ്യശ്രീയെ താൻ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നുവെങ്കിലും അത് കേൾക്കാൻ തയ്യാറാകാതെയാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത് ബലരാമൻ. എന്നാൽ കൃഷ് ആകട്ടെ ഇതിന് പിന്നിൽ കളിച്ചത് എനിക്ക് വരുണാണ് എന്ന് ഉറപ്പുണ്ട് എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ സത്യങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അന്വേഷണം കൊണ്ടുപോവുകയാണ്. പക്ഷേ എവിടേക്കാണ് ഭാഗ്യശ്രീയെ കൊണ്ടുപോയത് എന്നുള്ള സത്യം കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ഇതേസമയം പദ്ധതികൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്ന സുമിത്ര ഉടൻ തന്നെ മാനസയോട് അടുത്ത നീക്കം മുന്നിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് ഇപ്പോൾ നീക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ വലിയ തിരിച്ചടികൾ നമ്മൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് മാനസ പുതിയ തിരിച്ചടികളുമായി എത്തുകയാണ്. ഇതിനിടയിലാണ് സാഗറും സുജയും ബലരാമനെ കണ്ടതിനെ തുടർന്ന് സന്തോഷിക്കുന്നത്. പക്ഷേ തനിക്ക് തന്റെ സഹോദരിയെ ഉടൻ തന്നെ കണ്ടെത്തണമെന്നും ഇല്ലെങ്കിൽ അവളുടെ ജീവന് തന്നെ ഭീഷണിയുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാക്കിക്കൊണ്ട് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കൃഷും ബലരാമനും ഒടുവിൽ ഭാഗ്യശ്രീ എവിടെയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.